Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Nilambur ജനതാപ്പടിയിൽ zebra ലൈനിലൂടെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്ന നായയുടെ വീഡിയോ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഈ റോഡിലുള്ള സീബ്ര ലൈൻ മാഞ്ഞുപോയ അവസ്ഥയിലാണ്. പ്രദേശത്തുള്ളവരും വിദ്യാർത്ഥികളും ഈ സീബ്ര ലൈൻ ഉപയോഗിക്കുന്നത് കണ്ട് നായയും ഈ സീബ്ര ലൈൻ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതാണ് ശ്രദ്ധേയമായത്.
ചില വിദ്യാർത്ഥികൾ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുന്നത് കണ്ട നായ വളരെ നേരം കാത്തുനിന്ന ശേഷം സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. മനുഷ്യന്മാരെ പോലെ നടന്നാൽ മാത്രമേ തനിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ചിന്ത കൊണ്ടാവാം നായയും സീബ്ര ലൈൻ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. വാഹനത്തിരക്കും സീബ്ര ലൈൻ മായ്ഞ്ഞുപോയതും വേണ്ട വിധത്തിൽ ഡ്രൈവർമാർ പരിഗണിക്കാത്തതും നായയുടെ ശ്രമം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നതും വീഡിയോയിൽ കാണാം. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.